പലിശരഹിത വായ്പയും ഇൻഷുറൻസ് പരിരക്ഷയും ക്ഷീരകർഷകർക്ക് ഉറപ്പാക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. എടക്കരയിൽ മലപ്പുറം ജില്ലാ ക്ഷീരസംഗമമായ ജീവനീയം പരിപാടിയുടെ ഭാഗമായ ക്ഷീരധ്വനി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 1 ലക്ഷം രൂപ ദിവസവരുമാനമുള്ള ക്ഷീരകർഷകർ ഉള്ള നാടാണ് കേരളം. കഴിഞ്ഞ വർഷം 26 കോടി രൂപയാണ് വിവിധ പദ്ധതികളിലൂടെ ക്ഷീരമേഖലയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകിയത്. 3 രൂപ സബ്സിഡി ഇനത്തിൽ കർഷകർക്ക് ലഭ്യമാക്കും. കോവിഡ് കാലത്തുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചുകൊണ്ട് ക്ഷീരകർഷകരുടെ ക്ഷേമത്തിനായി ഒട്ടേറെ പദ്ധതികൾ സർക്കാർ വിഭാവനം ചെയ്യുന്നുണ്ട്.
എന്നാൽ നിരവധിയായിട്ടുള്ള പദ്ധതികൾ കേരളത്തിൽ ആവിഷ്കരിച്ചുകൊണ്ട് ഓരോ വർഷവും ആയിരക്കണക്കിന് പശുക്കളുടെ എന്താണ് അവരുടെ തിരിച്ചു വരവ്, അതല്ലെങ്കിൽ പുതിയ പശുക്കളെ കൂടുതൽ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നുകൊണ്ട് പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നാം പോകുമ്പോഴും നിലവിലുള്ള പശുക്കളിൽ നിന്ന് ഉൽപാദനം കൂട്ടുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നാം ഇപ്പോൾ പോകുന്നത്. കേരളത്തിൽ ഏകദേശം 13 ലക്ഷത്തോളം കന്നുകാലികൾ കേരളത്തിലുണ്ട്. അതിൽ 6,50,000 പശുക്കളാണ് കറവയുള്ള പശുക്കൾ. ആ കറവയുള്ള പശുക്കളിൽ 1 ലിറ്റർ പാൽ അധികം സംഭരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ക്ഷീരവികസന, മൃഗസംരക്ഷണ, കേരള ഫീഡ്സ്, മിൽമ ഉൾപ്പെടെയുള്ള ക്ഷീരക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ചു. ആ ഉൽപാദനം കൂട്ടുവാൻ ഏത് തരത്തിലാണ് നമ്മുടെ ക്ഷീര കർഷകർക്ക് പരിശീലനം കൊടുക്കുന്നത്, ഏത് തരത്തിൽ പുതിയ തരത്തിൽ നമുക്ക് കൂടുതൽ ഉൽപാദന ചെലവ് ഉണ്ട് എന്ന് പറയുമ്പോഴും ആ ഉൽപാദന ചെലവ് കുറച്ചുകൊണ്ട് ഏറ്റവും നല്ല തീറ്റ നമ്മുടെ കന്നുകാലികൾക്ക് കൊടുക്കത്തക്ക നിലയിലൊക്കെ നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് കേരളത്തിലെ ക്ഷീര കർഷകർക്ക് പലിശയില്ലാത്ത ലോൺ കൊടുക്കാനുള്ള സംവിധാനത്തിലേക്കും ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം പശുക്കളെ എടുക്കുമ്പോൾ പലപ്പോഴും നമുക്കറിയാം, മുതൽ പോലും ചിലരടയ്ക്കുന്നില്ല, പിന്നെയല്ലേ പലിശ. അപ്പം അതുകൊണ്ട് ആ പലിശ ഗവൺമെൻറ് തന്നെ അടയ്ക്കത്തക്ക നിലയിൽ ഉള്ള പുതിയ സംവിധാനം ഇന്ന് കേരളത്തിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ പലിശയില്ലാത്ത ലോണുകൾ ക്ഷീര കർഷകർക്ക് കൊടുത്തുകൊണ്ട് അവർക്ക് രണ്ടും മൂന്നും ഉൾപ്പെടെ പശുക്കളെ എടുക്കുവാൻ, അതോടൊപ്പം തന്നെ പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടുവരുവാൻ, അത് 50 പശുവിൻ്റെ ആയാലും 100 പശുവിൻ്റെ ആയാലും രാഷ്ട്രീയ ഗോകുൽ മിഷൻ വഴി, കെഎൽഡിബി വഴി ആപ്ലിക്കേഷൻ കൊടുക്കുന്ന നല്ല പ്രോജക്റ്റുകൾ കൊടുത്താൽ അതിന് പകുതിയോളം സബ്സിഡി കിട്ടുന്ന തരത്തിലേക്ക് ക്ഷീരമേഖലയെ ഉണർത്തിക്കൊണ്ടുവരുവാനുള്ള നിരവധി പദ്ധതികൾ നമ്മൾ തയ്യാറാക്കി.
മലപ്പുറത്ത് മൂർക്കനാട് 131 കോടി രൂപ ചെലവഴിച്ച് പാൽപ്പൊടി ഫാക്ടറി നിർമ്മിച്ചു. വരുന്ന തിരഞ്ഞെടുപ്പിന് ശേഷം ഉദ്ഘാടനം നിർവഹിച്ച് ക്ഷീരമേഖലയ്ക്ക് നൽകും. എത്ര പാൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിച്ചാലും അവ വിവിധ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാൻ കേരളം സജ്ജമാണ്. കേരളത്തിൽ ഉത്പാദിപ്പിക്കുന്ന പാലിൽ ഏറ്റവും മികച്ചത് മലബാർ മേഖലയിൽ നിന്നുമാണെന്ന് ജെ ചിഞ്ചുറാണി പറഞ്ഞു. തീറ്റപ്പുല്ലുകൾ കുറഞ്ഞ ചെലവിൽ കർഷകർക്ക് എത്തിക്കാനുള്ള പദ്ധതികളും നടപ്പിലാക്കും. പാലക്കാട് മുതലമടയിൽ നടത്തിയ കൃഷിക്ക് നല്ല വിളവെടുപ്പ് ലഭിച്ചു. ക്ഷീരസ്വാന്തനം പദ്ധതി തുടർന്നും കർഷകർ ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. കന്നുകുട്ടി പരിപാലനം, ഇൻഷുറൻസ് പരിരക്ഷ എന്നിവ ഉറപ്പാക്കും. ക്ഷീരലയം പദ്ധതി നടപ്പിലാക്കും. തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്നവരെ ഏകോപിപ്പിച്ചുകൊണ്ട് സൗജന്യമായി തൊഴുത്തും പശുക്കളെയും നൽകിക്കൊണ്ടാണ് ക്ഷീരലയം പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിലെ മികച്ച ക്ഷീരകർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ഏറ്റവും കൂടുതൽ പാൽ സംഘത്തിൽ അളന്ന കർഷകൻ, കൂടുതൽ പാൽ അളന്ന വനിതാ കർഷക, കൂടുതൽ പാൽ അളന്ന പട്ടികജാതി ക്ഷീരകർഷകർ തുടങ്ങിയവരെ ആദരിച്ചു. നിലമ്പൂർ MLA PV Anwar അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ കായിക വഖഫ് മന്ത്രി പി അബ്ദുറഹ്മാൻ വിശിഷ്ടാതിഥിയായിരുന്നു. ഏറനാട് MLA PK Basheer, Thiruvananthapuram ക്ഷീരവികസന director Shalini Gopinath, Milma chairman KS മണി, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, Malappuram ക്ഷീരവികസന deputy director Varkey George, Edakkara panchayat president OT James, Vazhikkadavu panchayat president Thankamma Nedumpadi, Moothedam panchayat president P Usman, Chungathara panchayat president Reena, Pothukal panchayat president Vidyarajan തുടങ്ങിയവർ വിവിധ ക്ഷീരകർഷകരെ ആദരിച്ചു. മലപ്പുറം ജില്ലയിലെ വിവിധ മേഖലയിലെ ക്ഷീരകർഷകർ പരിപാടിയിൽ പങ്കെടുത്തു. ബുധനാഴ്ച രാവിലെ ക്ഷീര സഹകാരി സെമിനാർ, ക്വിസ് മത്സരം, ഉണർവ് കലാസായാഹ്നം എന്നിവ നടക്കും. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.